Hello guys, Bigg Boss ലൈവിലെ ഇന്നത്തെ വിഷയം Renu സുധിയാണ്. ആദ്യത്തെ ഒരാഴ്ച ബിഗ് ബോസ് ഹൗസിൽ കണ്ടന്റായിരുന്നു Renu Sudhi. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിലും ഈ ആഴ്ചയിൽ മൂന്ന് ദിവസം പിന്നിട്ടിട്ടും ഒരു തരത്തിലുള്ള അനക്കവും രേണുവിന് ഹൗസിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. രേണുവിനെ കാണാനില്ല എന്ന പോസ്റ്റർ വരെ അടിച്ചിറക്കി തുടങ്ങി ബിഗ് ബോസ് പ്രേക്ഷകർ. ഹൗസിൽ നടക്കുന്ന ഒരു പ്രശ്നത്തിലും രേണു ഇടപെടാറേ ഇല്ല. വളരെ വിരളമായി മാത്രമാണ് എപ്പിസോഡുകളിൽ പോലും രേണുവിന്റെ സാന്നിധ്യം കാണുന്നത്. ഈ സീസണിൽ രേണു മത്സരാർത്ഥിയാണെന്ന് അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്കെല്ലാം വലിയ പ്രതീക്ഷയായിരുന്നു. ബിഗ് ബോസ് പോലും അവസാനം വരെ സസ്പെൻസ് ആക്കി നിർത്തി വലിയൊരു ഗ്രാൻഡ് എൻട്രി ആയിട്ടാണ് രേണുവിനെ ബിഗ് ബോസ് ഹൗസിലേക്ക് തന്നെ നൽകിയത്. എന്നാൽ എല്ലാം വെറുതെ ആയെന്നാണ് ഇപ്പോൾ വരുന്ന പ്രേക്ഷകരുടെ പ്രതികരണം. രേണുവിന് പകരം മറ്റാർക്കെങ്കിലും അവസരം കൊടുത്താൽ മതിയായിരുന്നു എന്നാണ് കമന്റുകൾ. പ്രേക്ഷകർക്കുള്ള അതേ അഭിപ്രായം തന്നെയാണ് രേണുവിനെ കുറിച്ച് ഹൗസിലെ മറ്റ് അംഗങ്ങൾക്കുള്ളത്. രേണു ഫുൾ ടൈം റെസ്റ്റിലാണെന്ന് കഴിഞ്ഞ ദിവസം കലാഭവൻ സരിക സഹ മത്സരാർത്ഥികളോടായി പറഞ്ഞിരുന്നു. ഒപ്പം രേണുവിന്റെ ചേഷ്ടകൾ അനുകരിച്ച് കാണിക്കുകയും ചെയ്തു. രേണു ഇവിടെ നമ്മളോട് സംസാരിക്കുന്നില്ല, നമ്മൾ രേണുവിനോട് സംസാരിക്കുന്നില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. പക്ഷെ എഴുപത്തൊന്ന് ക്യാമറയ്ക്ക് മുന്നിലും പോയി സംസാരിച്ച് ഓരോ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സുധിയേട്ടനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് മൊത്തം പറയുന്നത്. കിച്ചൂട്ടൻ ഒരു ക്യാമറ, ഋതപ്പൻ ഒരു ക്യാമറ എന്നിങ്ങനെയൊക്കെ പറയുന്നു എന്നാണ് സരിക പറയുന്നത്. മാറി മാറി എഴുപത്തൊന്ന് ക്യാമറകളോടും സംസാരിക്കും. മുടങ്ങാതെ ഡെയിലി ഇക്കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഈ വീട്ടിൽ എന്ത് വിഷയം നടക്കുന്നു എന്നതും രേണുവിനൊരു പ്രശ്നമേ അല്ല. നമ്മളൊക്കെ കഷ്ടപ്പെട്ട് ഗെയിം കളിക്കുകയാണ്. ചില വിഷയങ്ങളിൽ ഇടപെടേണ്ടെന്ന് കരുതിയാലും ഇടപെട്ടു പോകും. രേണു മാത്രം ഒരു കാര്യത്തിലും ഇടപെടാതെ നിൽക്കുന്നു. ഫുൾ റെസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ അടിയും കച്ചറയൊക്കെ ഉണ്ടാക്കി തിരികെ വരുമ്പോൾ കാണുന്നത് തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന രേണുവിനെയാണെന്നും സരിക കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പണിപ്പുര ടാസ്കിൽ പങ്കെടുത്ത ശേഷം രേണു പറഞ്ഞ ചില കാര്യങ്ങളും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. തനിക്ക് പി ആർ ഉണ്ടെന്നാണ് രേണു പറയാതെ പറഞ്ഞു പോയത്. ഞാൻ പറയുന്ന ഡയലോഗ് എൻ്റെ ആർമി എന്തായാലും കട്ട് ചെയ്ത് ഇട്ടോളുമെന്നാണ് ടാസ്കിന് ശേഷം എല്ലാവരും സംസാരിക്കവേ രേണു പറഞ്ഞത്. ഇത് കേട്ടിട്ട് നൂറ രേണുവിനോട് പി ആർ ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയൊന്നും ഇല്ലെന്നും ഷോയിലേക്ക് വരുന്നതിന് മുൻപ് Renu Sudhi ഫാൻസ് എന്ന പേജ് കണ്ടിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതുമെന്നാണ് രേണു ഒപ്പം പ്രതികരിച്ചത്. ഭക്ഷണം, വസ്ത്രം തുടങ്ങിയവയ്ക്കെല്ലാം ഹൗസിൽ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഭക്ഷണവും വിശ്രമവും ഇല്ലാത്തത് രേണുവിന്റെ ആരോഗ്യത്തെ ബാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ടാസ്കിലും അത്ര ആക്റ്റീവ് ഒന്നുമല്ല. തനിക്ക് വയ്യെന്നും അധികകാല ഹൗസിൽ തുടരാൻ കഴിയില്ലെന്നും അടുത്തിടെ രേണു പിന്നെയും പിന്നെയും പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇന്നത്തെ ലൈവിൽ അനു വൃത്തിയില്ലാത്ത കാര്യം രേണുവിനെ കുറ്റപ്പെടുത്തിയപ്പോൾ ഇനി ഞാനിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞ് രേണു ഫുൾ കരച്ചിലാണ്. ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിലും ഇതുവരെ രേണുവിന്റെ പേര് ഉൾപ്പെട്ടിട്ടില്ല. ഇതുവരെ രണ്ടു പേരാണ് ബിഗ് ബോസ് ഹൗസിൽ എവിക്റ്റ് ആയത്. മുൻഷി രഞ്ജിത്ത് ആദ്യം പുറത്തായി, അതിനുശേഷം ആർ ജെ ബിൻസിയും പുറത്തായി. ഇതുപോലെ കളിക്കാൻ അറിയാത്ത രേണു ഇനിയും ബിഗ് ബോസിൽ തുടരുമോ ഇല്ലയെന്ന് കാത്തിരുന്ന് കാണാം.